എൺപത്തിരണ്ട് പ്രതിനിധികൾ പങ്കെടുത്തു.
വിവിധയിടങ്ങളിൽ ബി ജെ പിയുടെ പ്രതിഷേധം തുടരുന്നു. അപ്പോൾ ഈ വിഷയത്തിൽ ദേവസ്വം മന്ത്രി നിയമസഭയിൽ പ്രതികരിച്ചു, അതിലേക്ക്.
രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പ്രതിനിധികൾ കേരളത്തിന് വെളിയിലെ ഉത്തരപൂർവ ഭാരതത്തിലെ വിവിധ സംസ്ഥാനങ്ങളിൽ പങ്കെടുത്തു. ബാക്കിയുള്ളത് കേരളത്തിൽ നിന്നും പങ്കെടുത്തു. ഏതാണ്ട് അറുപത്തിയേഴോളം കേരളത്തിലെ സാമൂഹ്യ സംഘടനകൾ അതിന് പിന്തുണ പ്രഖ്യാപിച്ച് അതിൽ പങ്കെടുക്കുകയുണ്ടായി. ഏറ്റവും വിജയകരമായി ആ സംഘവും മുന്നോട്ട് വെച്ച ആശയം ഒന്ന്, ശബരിമലയുടെ ഭാവി വികസനവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജ് തയ്യാറാക്കിയ ഒരു മാസ്റ്റർ പ്ലാൻ, ആയിരത്തി മുപ്പത്തി മൂന്ന് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ മൂന്ന് ഘട്ടങ്ങളിലായി നടപ്പാക്കുക. സന്നിധാനത്തിലും പമ്പയിലും നിലയ്ക്കലും അടക്കമുള്ള വികസന പ്രവർത്തനത്തെ സംബന്ധിച്ച് ശരിയും ശാസ്ത്രീയമായൊരു പഠനം നടത്തിയാണ് അവരാ മാസ്റ്റർ പ്ലാൻ മുന്നോട്ട് വെച്ചത്. അതായിരുന്നു ചർച്ച ചെയ്തിലെ ഒന്നാമത്തെ അജണ്ട. അത് പാരിസ്ഥിതിക സംരക്ഷണം ഉറപ്പാക്കിയും അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചും എങ്ങനെ തീർത്ഥാടകർക്ക് ഭാവിയിൽ സുഖമായി തീർത്ഥാടനം നടത്തി പോവാം. രണ്ടാമതായി ഉള്ള സെഷനിൽ അവതരിപ്പിച്ചത് ഒരു ആഗോള പിൽഗ്രിം ടൂറിസ്റ്റ് സെന്ററായി തന്നെ ശബരിമലയെ മാറ്റി തീർക്കാൻ. പ്രത്യേകിച്ചും ശബരിമലയിൽ കടന്നു ചെല്ലുന്ന ഏതൊരു ഭക്തനും ആദ്യം കാണുന്ന സന്ദേശം തത്വമസി എന്നാണ്. ഉപനിഷത്തുകളിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളിടത്തോളം തത്വമസി, ഞാൻ നീയാകുന്നു, ഒരു വിശ്വമാനവിയുടെ സന്ദേശമാണ്. ആ വിശ്വമാനവിയുടെ സന്ദേശം ലോകമെമ്പാടും നമുക്ക് പ്രചരിപ്പിക്കാൻ കഴിഞ്ഞാൽ അതിൽ മതമോ ജാതിയോ ഒന്നും വ്യത്യാസമില്ലാതെ എല്ലാവർക്കും അവിടെ ദർശനത്തിന് വരാം. അതൊരു പിൽഗ്രിം ടൂറിസ്റ്റ് സെന്ററായി മാറും. അങ്ങനെ ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രമായി ലോകത്തെവിടെയും ഇങ്ങനൊരു ക്ഷേത്രമില്ല, ഇങ്ങനൊരു ആരാധ ആരാധനയില്ല തത്വമസി എന്ന ലേഖനം ചെയ്തിട്ടുണ്ട്. ആ ആശയം കൂടി മുന്നിൽ വെച്ചുകൊണ്ടാണ് രണ്ടാമത്തെ സെഷൻ പിൽഗ്രിം ടൂറിസ്റ്റ് സെന്ററാക്കി മാറ്റുന്നതിനെ സംബന്ധിച്ചുള്ള ചർച്ച. ആ ചർച്ചകൾ നയിച്ചതാകട്ടെ കേന്ദ്രത്തിലെ മുൻ പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയും.
ശബരിമലയിലെ സ്വർണമോഷണവുമായി ബന്ധപ്പെട്ട് സഭയിൽ വിശദീകരണം നൽകുക ആയിരുന്നു ദേവസ്വം മന്ത്രി. സർക്കാർ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചത് ഹൈക്കോടതി. അതുകൊണ്ടാണ് ദേവസ്വം ബോർഡും അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിശദീകരിക്കുകയാണ് ദേവസ്വം മന്ത്രി. വിവിധയിടങ്ങളിൽ ബി ജെ പിയുടെ പ്രതിഷേധമുണ്ട് ഈ വിഷയത്തിൽ. കളക്ടറേറ്റുകളിലേക്കാണ് ബി ജെ പിയുടെ സംസ്ഥാന വ്യാപക പ്രതിഷേധം. ആലപ്പുഴ ജില്ലയിലും പ്രതിഷേധമുണ്ട്. അതിന്റെ കൂടി ദൃശ്യങ്ങളും വാർത്തകളുമാണ് ഇനി പ്രേക്ഷകരിലേക്ക് എത്താൻ പോകുന്നത്. അശ്വിൻ പാലാഴി വിശദാംശങ്ങളുമായി. അശ്വിൻ, ആലപ്പുഴയിൽ എങ്ങനെയാണ് പ്രതിഷേധം? ജില്ലാ തലങ്ങളിൽ കളക്ടറേറ്റുകൾ കേന്ദ്രീകരിച്ചുള്ള ബി ജെ പിയുടെ പ്രതിഷേധം പുരോഗമിക്കുകയാണ്. സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിലാണ് ബി ജെ പി ഉള്ളത്. കൂടാതെ യു ഡി എഫിന്റെയും ഒക്കെ പ്രതിഷേധമുണ്ട്. കളക്ടറേറ്റുകൾ കേന്ദ്രീകരിച്ചുള്ള പ്രതിഷേധത്തിൽ വിവിധയിടങ്ങളിൽ സംഘർഷാവസ്ഥയുണ്ടായി. അശ്വിൻ, ആലപ്പുഴയിൽ എന്താണ് സംഭവിച്ചത്? വിവരങ്ങൾ.
ശബരിമലയിലെ സ്വർണ മോഷണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന വ്യാപക പ്രതിഷേധം ബി ജെ പി സംഘടിപ്പിച്ചിരിക്കുന്നു. കോഴിക്കോട്ടും കാസർഗോട്ടുമൊക്കെ പ്രതിഷേധം സംഘർഷത്തിലേക്ക് വഴിമാറി. പലയിടത്തും ബാരിക്കേഡുകൾ മറികടന്നുകൊണ്ട് പ്രവർത്തകർ മുന്നോട്ട് പോകാൻ ശ്രമിച്ചു. ജലപീരങ്കി പ്രയോഗം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒന്നിലേറെ തവണ ഉണ്ടായി. പ്രതിഷേധം പുരോഗമിക്കുകയാണ്. അശ്വിൻ, പറയൂ, ആലപ്പുഴയിൽ എന്താണ് സംഭവിക്കുന്നത്?
അനുജ, ആലപ്പുഴ കളക്ടറേറ്റിലേക്കാണ് ബി ജെ പി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടക്കുന്നത്. ശോഭാ സുരേന്ദ്രനാണ് മാർച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്. വലിയ പ്രതിഷേധം തന്നെയാണ് ആലപ്പുഴയിലും ഉണ്ടാകുന്നത്. നൂറുകണക്കിന് ബി ജെ പി പ്രവർത്തകരാണ് ഈ ശബരിമലയിലെ സ്വർണ്ണ മോഷണവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധത്തിന്റെ ഭാഗമായി ആലപ്പുഴ കളക്ടറേറ്റിലേക്ക് എത്തിയിട്ടുള്ളത്. പോലീസ് മാർച്ച് ഇപ്പോൾ കളക്ടറേറ്റിന് മുൻവശത്തായി തടഞ്ഞിട്ടുണ്ട്. എങ്കിലും ബാരിക്കേഡ് മറികടക്കാനുള്ള ശ്രമമാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന്, ക്ഷമിക്കണം, പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. പോലീസ് അതിനെ ചെറുക്കുന്നുമുണ്ട്. സ്ത്രീകളടക്കം നൂറുകണക്കിന് ആളുകളാണ് സമരത്തിന്റെ ഭാഗമായി എത്തിയിട്ടുള്ളത്. ഒരു വിഭാഗം പ്രവർത്തകർ ഈ ബാരിക്കേഡിന് മുകളിൽ നിലയുറപ്പിച്ചുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ നടത്തുന്നത്. എന്തായാലും ഇതിനുശേഷം ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള ബി ജെ പിയുടെ മുതിർന്ന നേതാക്കൾ ഈ പ്രതിഷേധ യോഗത്തിന്റെ ഭാഗമായി സംസാരിക്കുന്നുണ്ട്. മുരാരി ബാബു അടക്കം ഈ കേസുമായി ബന്ധപ്പെട്ട ആരോപണ വിധേയരായ അജികുമാർ അടക്കമുള്ള ആളുകൾ ഉള്ള ജില്ല കൂടിയാണ് ആലപ്പുഴ. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും പ്രതിഷേധത്തിന്റെ അളവ് അല്പം കൂടുതലായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. നിലവിൽ ഈ ബാരിക്കേഡിന് മുകളിൽ കയറിയിരുന്നുള്ള പ്രതിഷേധമാണ് ബി ജെ പി പ്രവർത്തകർ നടത്തുന്നത്. ബാരിക്കേഡ് വെച്ച് ഈ പ്രതിഷേധത്തെ പൂർണ്ണമായും പോലീസ് തടഞ്ഞിട്ടുമുണ്ട്. അല്പസമയത്തിനുള്ളിൽ യോഗം ഉദ്ഘാടനം ചെയ്ത ശോഭാ സുരേന്ദ്രൻ സംസാരിക്കും. അനുജ.
ആലപ്പുഴ ജില്ലയിലും പ്രതിഷേധമുണ്ട്. ബാരിക്കേഡുകൾ മറികടന്ന് മുന്നോട്ട് പോകാനൊക്കെ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ശ്രമമുണ്ടായി. പ്രതിഷേധം തുടരുകയാണ്. വിവിധ ഇടങ്ങളിൽ കളക്ടറേറ്റുകൾക്ക് മുന്നിലാണ് പ്രതിഷേധം. സൂരജ് സജി തൃശ്ശൂരിലെ വിവരങ്ങളുമായുണ്ട്. സൂരജ്, എങ്ങനെയാണ് തൃശ്ശൂരിലെ പ്രതിഷേധം? ജില്ലാതലത്തിലെ മുതിർന്ന നേതാക്കളൊക്കെ പങ്കെടുക്കുന്ന പ്രതിഷേധമാണോ?
ആ അനുജ, തൃശ്ശൂരിൽ മൂന്ന് ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ തൃശ്ശൂർ ജില്ലാ കളക്ടറേറ്റിലേക്കാണ് ബി ജെ പിയുടെ മാർച്ച്. അവിടെ ബാരിക്കേഡ് വെച്ച് പോലീസ് ഈ മാർച്ച് തടയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ബാരിക്കേഡ് മറികടന്ന് മുന്നേറാനുള്ള ഒരു ശ്രമം അത് പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. പ്രവർത്തകരെന്ന് മാത്രമല്ല, മുതിർന്ന നേതാക്കൾ, അതായത് ബി ജെ പിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് ഹരി അടക്കം താം ബാരിക്കേഡിന് മുകളിൽ കയറി നിന്നുകൊണ്ട് ശക്തമായ പ്രതിഷേധത്തിലേക്ക് പോകുന്നു. ബാരിക്കേഡ് മറിച്ച് മുന്നേറാൻ അവിടെ നേതാക്കൾ ആഹ്വാനം ചെയ്യുന്നതും ദൃശ്യങ്ങളിൽ കാണാം. പക്ഷെ പോലീസിനെ സംബന്ധിച്ച് കനത്ത സുരക്ഷയാണ് പോലീസ് ഒരുക്കിയിട്ടുള്ള. ജലപീരങ്കി, അതോടൊപ്പം തന്നെ ഈ കണ്ണീർവാതകം അടക്കം പ്രയോഗിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ പോലീസ് ഒരുക്കിയിട്ടുണ്ട്. അത് ഈ സമരം അക്രമാസക്തമാകാനുള്ള സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു ശക്തമായ സുരക്ഷാ ക്രമീകരണങ്ങൾ തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. നൂറുകണക്കിന് പ്രവർത്തകരാണ് ഈ മാർച്ചിന്റെ ഭാഗമായി അണിനിരക്കുന്നതെന്നുള്ളത് ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് മൂന്ന് ജില്ലാ കമ്മിറ്റികൾ ചേർന്നുകൊണ്ട് സംഘടിപ്പിച്ചിരിക്കുന്ന മാർച്ച്, അതുകൊണ്ട് തന്നെ വലിയൊരു ജനപങ്കാളിത്തം കൂടി ഈ മാർച്ചിന്റെ ഭാഗമായി അണിനിരക്കുന്നുണ്ട്. വൈകാരികമായി തന്നെ ഈ വിഷയത്തെ അവതരിപ്പിക്കാനുള്ള ഒരു ശ്രമം, ആ വൈകാരിക തലത്തിൽ നിർത്തിക്കൊണ്ട് ശക്തമായ പ്രതിഷേധം അവതരിപ്പിക്കാനുള്ള ഒരു നീക്കം അത് ബി ജെ പിയുടെ ഭാഗത്തുനിന്ന്. ആ ജലപീരങ്കി പ്രയോഗിക്കുന്നു, പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നു. അതിന്റെ ഭാഗമായുള്ള അതാ അപായ സ- സൈറനടക്കം, അതിന്റെ ഭാഗമായുള്ള സൈറനടക്കം മുഴങ്ങിയിട്ടുണ്ട്. ആ പ്രവർത്തകർക്ക് നേരെ തൃശ്ശൂരിൽ ജലപീരങ്കി പ്രയോഗിക്കുന്നു. ഈ ആ ബാരിക്കേഡ് മറികടന്ന് മുന്നേറാനുള്ള ഒരു ശ്രമം അത് ബി ജെ പി പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായതോടുകൂടിയാണ് ഇപ്പോൾ ഈ ജലപീരങ്കി അടക്കം ആ, പ്രയോഗിക്കുന്നതിലേക്ക് നീങ്ങിയിരിക്കുന്നത്. പക്ഷേ ഈ സൈറൺ മുഴങ്ങിയിട്ടും പ്രവർത്തകർ പിന്മാറുന്നില്ല. അവർ ഈ ബാരിക്കേഡ് ആ, മറികടക്കാനുള്ള ശ്രമം അത് തുടരുകയാണ്. ആ, ഇപ്പോൾ ആ ജലപീരങ്കി പ്രയോഗിക്കാനുള്ള ശ്രമമാണ്. ആ, ആ വരുണിന്റെ ജലപീരങ്കി പ്രയോഗിക്കാനുള്ള എന്തോ ഒരു സാങ്കേതിക തടസ്സം അനുഭവപ്പെടുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ, കാരണം അതിന്റെ സൈറനടക്കം മുഴങ്ങിയതാണ്. പക്ഷെ ആ പ്രവർത്തകരും നേതാക്കളുമാകട്ടെ ഈ ബാരിക്കേഡിന് മുകളിൽ തന്നെ കയറി നിൽക്കുന്നു. അവർ ഈ സൈറൺ മുഴങ്ങിയിട്ടും അവിടെ നിന്ന് പിന്മാറുന്നില്ല. അത്തരത്തിൽ ശക്തമായ പ്രതിഷേധം, അത് പ്രത്യേകിച്ച് മൂന്ന് ജില്ലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള സമരമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആ, പങ്കാളിത്തമടക്കം ജനപങ്കാളിത്തമടക്കമുണ്ട്. ആ, ഈ പ്രവർത്തകർ പിന്തിരിയാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ ജലപീരങ്കി പ്രയോഗിക്കാനുള്ള ഒരു ശ്രമം നടത്തിയത്. പക്ഷെ ദാ വരുണിൽ വരുണിൽ നിന്ന് വെള്ളം പുറത്തേക്ക് വരുന്നില്ല എന്നുള്ളതാണ്. അത് ചെറിയ രീതിയിൽ മാത്രമാണ് ഈ വെള്ളം വരുന്ന. ആ, വരുണിന് എന്തോ സംഭവിച്ചിരിക്കുന്നു, തകരാർ സംഭവിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ആ ഈ ജലപീരങ്കി മുഴ ആ, പ- പ്രയോഗിക്കുന്നതിന് തൊട്ട് മുൻപുള്ള സ- ഈ സൈറനടക്കം മുഴങ്ങിയതാണ്. പക്ഷേ അതിനുശേഷം ഇപ്പോൾ ഈ ജലപീരങ്കി പ്രയോഗിക്കാൻ കഴിയുന്നില്ല. അതാ ഒരു പോലീസുകാരനൊക്കെ അതിന് മുകളിൽ കയറി നിന്നുകൊണ്ട് ആ ലാത്തിയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഈ വരുൺ നേരെയാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ, ആ വരുൺ എന്തോ തകരാർ സംഭവിച്ചതാണ് ഈ ജലപീരങ്കി പ്രയോഗിക്കാൻ പറ്റാതെ പോയത്.
ശരി, തൃശ്ശൂരിലെ പ്രതിഷേധം, അതിന്റെ ദൃശ്യങ്ങൾ, ഏറ്റവും പുതിയ വിവരങ്ങൾ അതാണ് സൂരജ് സജി നൽകിയത്. ഒരിക്കൽ കൂടി നിയമസഭയിലേക്ക് പോവുകയാണ്. അവിടെ ദേവസ്വം മന്ത്രി വി എൻ വാസവൻ ശബരിമലയിലെ സ്വർണ്ണമോഷണവുമായി ബന്ധപ്പെട്ട് വിശദീകരണം നൽകുന്നതിന്റെ ദൃശ്യങ്ങളിലേക്ക്.
അന്വേഷണമാണ്. ഒന്നുകിൽ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, അതല്ലെങ്കിൽ ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക വിങ്, അതുമല്ലെങ്കിൽ കേരള പോലീസിലെ വിജിലൻസിലെ ഉന്നതന്മാരാ വിങ്, ഇങ്ങനെയുള്ളൊരു വിദഗ്ധമായ ടീമിനെ വെച്ച് അന്വേഷിപ്പിക്കണമെന്ന ആവശ്യം സംസ്ഥാന ഗവൺമെന്റ് തന്നെയാണ് ഞങ്ങൾ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ദേവസ്വം ബോർഡ് സ്റ്റാൻഡിംഗ് കൗൺസിൽ മുഖാന്തരം കോടതിയിൽ കൊടുത്തു. ബഹുമാനപ്പെട്ട കോടതി അത് സംബന്ധിച്ച കാര്യങ്ങൾ പരിശോധിച്ചപ്പോൾ പറഞ്ഞതൊക്കെ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചതനുസരിച്ച് തന്നെ കോടതി ഉത്തരവിട്ടു, ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കണം. അപ്പൊ ഈ കാര്യത്തെ സംബന്ധിച്ചോളം കോടതി വിജിലൻസിന്റെ അന്വേഷണം നടത്താൻ ആദ്യം ഉത്തരവിട്ടിരുന്നു. ആ വിജിലൻസ് ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് ആണ്. അവരാണ് കണ്ടെത്തിയത് ഈ മാറ്റിയ സ്വർണ്ണപ്പാളി അല്ലെങ്കിൽ ഈ പറയുന്ന കൊണ്ടുപോയ ദ്വാരകപാലക പീഠം കൊണ്ട വെച്ചിരുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിലാണെന്ന് കണ്ടെത്തിയത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ വിജിലൻസാണ്. ആ വിജിലൻസ് കണ്ടെത്തിയ റിപ്പോർട്ട് കോടതിക്ക് കൊടുത്തു. അതിനെ തുടർന്നും നമ്മൾ ആവശ്യപ്പെട്ടതനുസരിച്ചുമാണ് ഇപ്പോൾ ഉന്നതതല അന്വേഷണം വന്നത്. ഗവൺമെന്റിനെ സംബന്ധിച്ചോളം ഈ കാര്യത്തിൽ ഒന്നും മറയ്ക്കാനുള്ള ഇല്ലാത്തത് കൊണ്ടും കൃത്യമായി അതിന് അന്വേഷണം നടക്കണമെന്നുള്ളത് കൊണ്ടും ജനങ്ങൾക്കറിയാൻ അവകാശപ്പെട്ടതും ഒപ്പം നമുക്ക് നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളുടെ നീക്കം തന്നെ ഗവൺമെന്റ് തികഞ്ഞ ആത്മാർത്ഥതയോടെയും സത്യസന്ധതയോടെയാണ് ഈ കാര്യത്തിൽ നീങ്ങിയിട്ടുള്ളത്. അതിനകത്ത് ഒരു സംശയത്തിന്റെയും പ്രശ്നങ്ങളില്ല. ഇവിടെ ഈ വിഷയങ്ങൾ വരുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഈ വിഷയത്തിൽ രണ്ടു പ്രാവശ്യം ഇവിടെ ഉന്നയിക്കപ്പെട്ട പ്രശ്നങ്ങൾ നമ്മൾ കണ്ടല്ലോ. ഒന്ന്, ബഹുമാനായ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ഇവിടെ അദ്ദേഹം പ്രസംഗിച്ചു, സപ്ലൈകോയിൽ എല്ലാ സാധനങ്ങളും ഉണ്ടെന്ന് എൻ്റെ മണ്ഡ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ പ്രസംഗിച്ചു എന്നിവിടെ മറുപടി പറഞ്ഞപ്പോൾ അദ്ദേഹത്തോടൊരു പച്ചക്കള്ളമാണ്. യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രി ജി ആർ അനിലെ കള്ളനെന്ന് വിളിക്കുന്നതിന് സമാനമല്ലേ പച്ചക്കള്ളം? പിറ്റേ ദിവസം ജി ആർ അനിൽ സ്ലിപ്പുമായി വീഡിയോ ക്ലിപ്പുമായി സഭയിൽ വന്നപ്പോൾ പ്രതിപക്ഷ നേതാവ് പോയി തിരിച്ചു കയറി വന്നിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞ് തെറ്റിപ്പോയി, ഞാൻ പ്രസംഗിച്ചതാണ്. അപ്പോൾ ആരാ സാർ പച്ചക്കള്ളം പറയുന്നത്? ഈ പ്രതിപക്ഷ നേതാവിനെ എങ്ങനെയാണ് സാർ വിശ്വാസത്തിലെടുക്കുക? മണിയടിച്ചിട്ട് തൂത്താൽ ഒച്ച കേൾക്കാതിരിക്കൂ. അദ്ദേഹത്തെ ആദ്യം കള്ളനെന്ന് വിളിച്ചില്ലേ, എന്നിട്ട് തിരിച്ചു വന്നിട്ട് അത് തെറ്റായി പോയി എന്ന് പറയും. എന്നുപോലെ ഇന്ന് രാവിലത്തെ ഒരു സംഭവം പറയാം. ബഹുമാനപ്പെട്ട പാർലമെന്ററി കാര്യമന്ത്രി അത് പോയിന്റ് ഔട്ട് ചെയ്തു. ഇവിടുത്തെ നമ്മുടെ ബാച്ചാൻ വാർഡിലെ മാർഷലിനെ ആക്രമിച്ച സംഭവം പറഞ്ഞപ്പോൾ അദ്ദേഹം എഴുന്നേറ്റ് പറഞ്ഞു, പണ്ടും ഇയാൾ കള്ള സർട്ടിഫിക്കറ്റുമായിട്ട് വന്നു. പണ്ടത്തെ ആളിപ്പം ജീ നിലവിൽ സർവീസിലില്ല, പുതിയ ആളാണിത്, പുതിയൊരു കളവല്ലേ അത്. അപ്പോ കളവ് പറയുന്ന രംഗത്ത് യഥാർത്ഥത്തിൽ എന്തും വിളിച്ചു പറയാൻ രൂപത്തിലേക്ക് പ്രതിപക്ഷ നേതാവിന് യോജിക്കുന്ന കാര്യമാണ്. സത്യസന്ധമായി പറയേണ്ട കാര്യങ്ങളല്ലേ സഭയിൽ അങ്ങനെ വേണ്ട കാര്യങ്ങൾ അവതരിപ്പിക്കാൻ. ഇവിടെ യഥാർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, ഇപ്പോ കളവ്.
നിയമസഭയിൽ ശബരിമലയിലെ സ്വർണമോഷണവുമായി ബന്ധപ്പെട്ട് ദേവസ്വം മന്ത്രി വിശദീകരണം നൽകി. അതിന്റെ ദൃശ്യങ്ങളാണ് നേരത്തെ പ്രേക്ഷകർ കണ്ടത്. അതിൽ മന്ത്രി പറഞ്ഞത് സർക്കാരിന്റെ ആവശ്യപ്രകാരമാണ് കോടതി ഇങ്ങനെയൊരു അന്വേഷണം പ്രഖ്യാപിച്ചത് എന്നതാണ്. ദേവസ്വം ബോർഡ് സർക്കാരിന്റെ ആവശ്യമാണ് ഉന്നയിച്ചത്. ഇപ്പോൾ അന്വേഷണം നടക്കുന്നുണ്ട്. സി ബി ഐ അന്വേഷണം വേണമെന്ന പ്രതിപക്ഷ ആവശ്യത്തിൽ മുഖ്യമന്ത്രി ഇന്നലെ തന്നെ നിലപാട് വ്യക്തമാക്കിയതാണല്ലോ എന്നതുൾപ്പെടെ ചില കാര്യങ്ങൾ അദ്ദേഹം വ്യക്തമാക്കുകയാണ്. സ്വർണ്ണപീഠം ഈ പരാതി ഉന്നയിച്ച ആളുടെ സഹോദരിയുടെ വസതിയിൽ നിന്നാണ് കിട്ടിയത്. ഇത് കൊണ്ടുപോയ ആൾ തന്നെ പരാതി ഉന്നയിക്കുന്ന വിചിത്രമായ കാര്യമാണ് നടന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഉന്നയിക്കുകയായിരുന്നു ദേവസ്വം മന്ത്രി. അതിൽ അന്വേഷണം നടക്കുന്നുണ്ട് എന്നതാണ് പ്രധാനമായും അദ്ദേഹം ചൂണ്ടിക്കാട്ടാൻ ശ്രമിച്ചത്. അതിനിടെ പ്രതിഷേധമുണ്ട് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന്, യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ ഭാഗത്തുനിന്ന് പ്രതിഷേധം. കൂടാതെ ബി ജെ പിയുടെ സംസ്ഥാന വ്യാപക പ്രതിഷേധം അത് ഇന്നിപ്പോൾ കളക്ട്രേറ്റുകൾ കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത്. ജില്ലാ കേന്ദ്രങ്ങളിൽ കളക്ട്രേറ്റുകളിലേക്കുള്ള ബി ജെ പി മാർച്ച് പലയിടത്തും സംഘർഷത്തിന് വഴിവെച്ചു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.